പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S Metal Industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
റെഡ് ബോയ്സ് യുവജന കൂട്ടായ്മയുടെ പത്തൊൻപതാമത് വാർഷികാഘോഷവും ഡിവൈഎഫ്ഐ ചുള്ളിക്കാട് യൂണിറ്റിന്റെ പഠനോപകരണ വിതരണവും നടത്തി. Vadakkanchery M L A Xavier Chittilappilly വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
Vadakkanchery M L A Xavier Chittilappilly വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. പഠനോപകരണ വിതരണ ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലറും നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സി വി മുഹമ്മദ് ബഷീർ അധ്യക്ഷനായി. D Y F I block president K R Prashanth, stunt master Vinod Prabhakar എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. മൂന്നാം തവണയും സ്വരാജ് ട്രോഫി കരസ്ഥമാക്കിയ നഗരസഭാ ചെയർമാന് വാർഷിക ആഘോഷത്തിൽ ആദരം നൽകി. S S L C, plus two പരീക്ഷയിൽ വിജയിച്ച ഡിവിഷനിലെ എല്ലാ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. തുടർന്ന് പ്രദേശത്തെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും റിതം ടീമിന്റെ ഗാനമേളയും അരങ്ങേറി. V C V news, Vadakkanchery.